Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? ഇന്നിപ്പോ ഞാനൊരു സാരി കയ്യിൽ വെച്ച് വരുമ്പോഴേ മനസ്സിലായി കാണും sari draping വീഡിയോ ആണെന്നല്ലേ. എൻ്റെ ബ്ലോഗിലൊക്കെ സാരി ഉടുത്തിട്ടുള്ള ഇത് കാണുമ്പോൾ കുറേ പേര് ചോദിക്കായിരുന്നു എങ്ങനെയാണ് അത് ഉടുക്കുന്നത് എന്ന്, അതായത് പ്ലീറ്റ്സ് ഇടുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഏതോ വേഷ്ടി മുണ്ടും കളക്ഷൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് ജസ്റ്റ് എങ്ങനെയാണ് ഉടുക്കുന്നത്, പ്ലീറ്റ്സ് എങ്ങനെ വരുന്നത് എന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അത് ഇനി സാരി ഉടുക്കുന്നതും അതും എല്ലാം കൂടി ആയിട്ട് ഞാൻ ക്ലിയർ ആക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഡ്രസ്സ് എന്താന്ന് വിചാരിക്കണ്ടേ, ഇത് ഞാൻ മറ്റേ വേഷ്ടി മുണ്ടിലും ഇത് തന്നെ ഇട്ടിട്ടാണ്. എനിക്ക് ഇങ്ങനെ കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്യണമല്ലോ, അപ്പോൾ ഇതാണ് എനിക്ക് ഓക്കെ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ ഇട്ട് പോകുന്ന ഒരു സ്കേർട്ടും ടോപ്പും ഇട്ടിട്ട് ഡ്രേപ്പിംഗ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാൽ മതിയല്ലോ എങ്ങനെയാണ് ഉടുക്കുന്നത്, രീതി എങ്ങനെയാണ് എന്നുള്ളത്. അതാണ് ഇതിൻ്റെ മുകളിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് പിന്നെ എല്ലാവർക്കും അറിയണം സാരി എവിടെ നിന്ന് എടുത്ത് കുത്തണം എന്നുള്ളതൊക്കെ. നമ്മളിങ്ങനെ ഇനിയിപ്പോൾ പുതിയ ആൾക്കാർക്ക്, പുതിയ കുട്ടികൾക്ക് ഇങ്ങനെ ഇങ്ങനെ സാരി ഉടുത്ത് ശീലമില്ലാതെ ഇങ്ങനെ തുടക്കക്കാർക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ധാവണി ഉടുക്കുന്നത് എങ്ങനെയാ, ഇങ്ങനെ അവരെ പിന്നെ ധാവണിയും അല്ല അങ്ങനത്തതൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ. ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടത്തോട്ടല്ലേ ഈ പ്ലീറ്റ്സ് ഇങ്ങനെ ഇടുന്നത്. അപ്പൊ നമ്മൾ ഇടത്തോട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഇടണമെങ്കിൽ ഇതെവിടെ കുത്തണം, ഇവിടെ കുത്തണം. അതുപോലെ തന്നെ സാരി സാരി ഇവിടെ വലത് ഭാഗത്തു നിന്ന് അങ്ങ് കുത്തി തുടങ്ങിയിട്ട് ചുറ്റി ചുറ്റി ഇങ്ങനെ വരുമ്പോൾ അത് ഇടത് ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ആവും. അത്ര ആലോചിച്ചാൽ മതി. ഇത് തുടക്കക്കാർക്കുള്ളതാണ് കേട്ടോ, വളരെ തുടക്കക്കാർക്കുള്ളതാണ്. അപ്പൊ ബാക്കിയുള്ളവർ കേട്ടിട്ട് എന്തിനാ ഇതൊക്കെ പറയണെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഇതിന്റെ അകം പുറമൊക്കെ ഒന്ന് നോക്കാം. പല്ല് അതിന്റെ മുന്താണിയൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏത് സൈഡാണ് ഇവിടെ ഇവിടെ വരേണ്ടത്, ഫസ്റ്റിൽ തൂത്തി തുടങ്ങേണ്ടതെന്നൊക്കെ അറി നോക്കാം. പിന്നെ ഇതിന്റെ സാരി ഫോളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കാനൊന്നുമില്ല, എപ്പോൾ എടുത്താൽ വളരെ ഈസി ആയിട്ട് അങ്ങ് ചെയ്യാം. ഈ സാരി, ഈ കോട്ടൺ സാരികൾക്കും അല്ലെങ്കിൽ പൊതുവെ സാരികൾക്കൊക്കെ ഈ സാരി ഫോൾ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഈ വലത് കാലിന്റെ അവിടെ നിന്ന് കുത്തി തുടങ്ങാം. എന്നിട്ട് ബാക്കിലും ഇത് ഒരു ചുറ്റിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു കൊടു ഒന്ന് ചുറ്റി ഒന്ന് തിരിഞ്ഞാലും മതി. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് ടക്കിൻ ചെയ്യണം കേട്ടോ.
അപ്പൊ ഇത് ഒരു ചുറ്റ് വന്നു. ഇനി നമുക്ക് പ്ലീറ്റ്സ് എത്രയാ, മുന്താണി എത്രയാ ഇടേണ്ടത് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിന് ഈ മുന്താണി വരുന്ന ഇതല്ലേ, ഇതിനെ ഒരു ചുറ്റ് കൂടി ഇങ്ങോട്ട് ചുറ്റിയിട്ട് വെറുതെ ഒന്ന് ഞൊറിഞ്ഞെടുക്കാം. അതായത് ഇത് ശരിക്ക് ഒരു എന്താ അതിന് പറയാ, ഒരു കാഷ്വൽ ലുക്ക് അല്ലെങ്കിൽ ലേസി പല്ലു സ്റ്റൈൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതിന്റെ ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കുന്ന ഒരു സ്റ്റൈലല്ല, പക്ഷെ ഇത് വെറുതെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉടുത്ത് കഴിയുമ്പോഴേക്കും ഇതങ്ങ് ചുളിഞ്ഞു പോകും. അപ്പൊ വെറുതെ നമ്മളിങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ ഒതുക്കി കൊടുത്തിട്ട് അങ്ങോട്ട് മുന്താണിയിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് പിന്നെ സാധാ പോലെ തന്നെ ഇവിടെ എല്ലാവരും ചെയ്യുന്നത്, ഇവിടെ ഒരു പിൻ ചെയ്യുന്നതല്ലേ, ഇവിടെ വെച്ചിട്ടൊരു പിൻ ചെയ്യാം, ഇവിടെ കുത്തി കൊടുക്കാം. എന്നിട്ട് ഞാൻ വലത് കൈ കൊണ്ടാണ് ഈ ഫ്രണ്ടിലെ പ്ലീറ്റ്സ് എടുക്കുക കേട്ടോ. അതിന് കാരണം മറ്റേ നമ്മൾ ഈ ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതാണ് ഈസി. എനിക്ക് പലർക്കും ഈസി ഇതാണ്. ഞാനും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ചേച്ചിയൊക്കെ ഉടുക്കണ കണ്ടിട്ടാണ്, ചേച്ചി ഈ കൈ കൊണ്ട് എടുത്ത് വലത് കൈ കൊണ്ട് ഇങ്ങനെ പ്ലീറ്റ്സ് എടുക്കണ കണ്ടിട്ടാണ് ഞാനും അതിലേക്ക് മാറിയത്. അപ്പോഴാണ് ചേച്ചിയാണ് ഈ ഐഡിയ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കുറേ ബാക്കിയാവും, പിന്നെ അതിനെടുത്തിട്ട് ഇവിടേക്ക് ഇങ്ങനെ നീക്കി കുത്തുക ഒക്കെ ചെയ്യേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഇതിൽ എടുത്ത് ശീലമായിട്ടുണ്ടെങ്കിൽ വലത് കയ്യിൽ എടു അങ്ങനെ പിടിക്കുന്നതാണ് സുഖം. ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് എവിടെ, ഇത് എവിടെയാണിത് സ്റ്റാർട്ട് ചെയ്യേണ്ടതെങ്കിൽ അവിടേക്ക് ഇതൊന്ന് പിടിച്ച് തുടങ്ങാം. അപ്പൊ ഇവിടെ അധികം ബാക്കി വരില്ല, ഒരിത്തിരി എങ്ങാനും ചിലപ്പോൾ വന്നെങ്കിൽ അത് ചിലപ്പോൾ ഒന്നും വരില്ല. അപ്പോൾ ആദ്യത്തെ പ്ലീറ്റ്സ് കുറച്ച് വീതിയിലെടുക്കുക. അപ്പൊ ഇങ്ങനെ അല്ലെങ്കിലുണ്ടല്ലോ ഈ ഫസ്റ്റ് ഞെറിയില്ലേ, അതിങ്ങനെ ഇതിൽ പെടാതെ ഇങ്ങനെ വിടർന്ന് നിൽക്കും. അപ്പൊ ഇതിൽ ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണു. എവിടെയാണ് ഇത്, ഇവിടെ നിന്നല്ലേ വേണ്ടത്. അപ്പൊ ആ അത്രയും പ്ലീറ്റ്സ്, അത്ര ആ ആദ്യത്തെ പ്ലീറ്റ്സ് കുറച്ച് വീതിയിലെടുക്കുക. എന്നിട്ട് മറ്റതൊക്കെ ചെറുതെടുക്കുക. ചെറുതല്ല, പാകത്തിനുള്ളത് എടുക്കുക. നമ്മൾ എങ്ങനെ പാകിച്ചാലും അങ്ങനെ എടുക്കാം.
ഇവിടെ ഞാൻ എപ്പോഴും ഒരു അഞ്ച് പ്ലീറ്റ്സ് വരുന്ന വിധത്തിലാണ് എടുക്കുക കേട്ടോ. ഫ്രണ്ടിൽ ഒരു അഞ്ച് പ്ലീറ്റ്സ്, അതിലും കൂടുതലൊക്കെ ആവുമ്പോഴേക്കും നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു വെയിറ്റ് ഇവിടെ ഇങ്ങനെ കുറച്ച് തൂങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കും ഫ്രണ്ടിൽ, ഇങ്ങനെ കുറച്ചധികം ഞൊറിവ് വരുമ്പോൾ. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് എടുത്താൽ മതി. ബ്ലൗസ് പീസൊക്കെ ഇതിനോട് വിത്ത് അറ്റാച്ച്ഡ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരുപാട് വലുതാവും, നമുക്ക് സാരി ഉടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഞൊറിവ് എടുക്കണുള്ളൂ. പിന്നെ ഇത്രയും ബാക്കിയുണ്ട്, ഇതാ ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അത്രയും ബാക്കി വേണം, എന്നാലാണ് ഇവിടെ ഒരു ഞൊറിഞ്ഞ് ഇവിടെ ഒരു ഞൊറിവ് ഇങ്ങനെ വരുന്നില്ലേ, അത് ചെയ്യണമെങ്കിൽ ഇവിടെ കുറച്ചധികം ഇങ്ങനെ ബാക്കി കിടക്കണം. എന്നിട്ട് ഇതിവിടെ കുത്തി കൊടുക്കുക. ഇതൊന്നിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം അത് കറക്റ്റായിട്ട് വന്ന് നിൽക്കും. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് കൊടുക്കുക. ഇനി ഇനി ഇവിടെ ലൂസായിട്ട് കിടക്കുന്ന ആ ഭാഗമില്ലേ, അത് ഇതിലെ കൂടെ എടുത്തു കൊടുക്കുക. അതിനി ഇവിടെ വെച്ചിട്ടൊന്ന് ഇതാ ഈ ഈ ഭാഗത്ത് കൂടെ അങ്ങ് എടുക്കുക. എന്നിട്ട് ഇതിവിടെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഞൊറിവ് വരും. ആ ഞൊറിവ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് ഒന്നിങ്ങനെ ഇത്രയും വേണ്ട വെച്ചാൽ ചിലവർക്കത് താഴെ ഇവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ചൊ ഞൊറിവ് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്കിഷ്ടം അത് ഇവിടെ നിൽക്കുന്നതാണ്. അപ്പം ഞാനത് ഇവിടെയാണ് കൊടുക്കാറ്. അപ്പം അതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ ചുരുട്ടിയിട്ട് ചുരുട്ടി വരുമ്പോൾ തന്നെ ഇതിവിടെ ഞൊറിവ് വരും. അത് നമ്മളൊന്നിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞൊറിഞ്ഞ് വെച്ച് കൊടുത്താൽ മതി. ഒരു നാലെണ്ണം കൊടുത്താൽ മതി. എന്നിട്ട് ഇതിവിടെ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഈസി, അധികം പിന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു പിൻ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നുള്ളത് ഇവിടെ നമ്മൾ നന്നായിട്ടങ്ങ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ നിന്നോളും, അനങ്ങില്ല. പിന്നെ പിന്നെ വരുന്നത് ആകെ ഒരു ഇത്തിരിയേ ഉള്ളൂ. ഇതൊന്നും ഇത് ഇപ്പം നമ്മൾ കറക്റ്റ് ഇവിടേക്ക് വേണ്ടി എടുത്തില്ല, അത് കാരണം ഇവിടെ അധികം വന്നിട്ടില്ല. അതൊന്ന് നീക്കിയിട്ട് ഇവിടെ ഒന്ന് ടക്കിൻ ചെയ്ത് കൊടുത്താൽ മതി, അതങ്ങ് ഉള്ളിലേക്ക് പൊക്കോളും. അപ്പോൾ ഇതുകൊണ്ട് ഫ്രണ്ടിൽ വരുമ്പോൾ അതൊന്നും കാണില്ല. പിന്നുള്ളതാണ് ഇനി ഞാൻ ഉടുക്കുന്ന രീതി എന്ന് പറയുന്നത്. അതായത് എയ്റ്റീസിലെ ഫിലിം, എന്താണ് മറ്റേ കാർത്തികും ശോഭനയൊക്കെ എടുക്കുന്ന കുറേ സിനിമകളിൽ കണ്ടിട്ടില്ലേ, ആ രീതിയാണ്. ഭയങ്കര ഇഷ്ടമാണത്. അതിന് ഇവിടെ ഇതെല്ലാം ഒന്ന് കറക്റ്റാക്കി പിടിച്ചിട്ട് ഇനി ഇ- ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വേണമെങ്കിൽ ഇനിയിപ്പോൾ ആദ്യമായിട്ട് കൊടുക്കുന്നവർക്കാണെങ്കിൽ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ അടുത്ത പ്ലേറ്റ്സ് പിടിക്കാൻ, അപ്പൊ ഇത് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ അതങ്ങനെ അതവിടെ ഇങ്ങനെ കിടന്നോളും, ഉം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇ- ഇത് സാധാരണ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഭയങ്കര കാഷ്വൽ ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വാരി ഇടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഈ ഈ കൈ കൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നില്ലേ, അപ്പൊ ഇതിവിടെ ഇങ്ങനെ വന്ന് കിടക്കില്ലേ. ഈ ഒരു രീതിയാണ്. അതിനങ്ങനെ പിൻ ചെയ്തിട്ടൊന്ന് സ്റ്റൈലിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ആ, എത്ര വീതിയിൽ അവിടെ വരേണ്ടത് വെച്ചാൽ അപ്പൊ ഈ ഒരു വീതിയിൽ പിടിച്ചാൽ മതി. ആ, എത്ര ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വീതി നല്ലത്തിലാണെങ്കിലും അങ്ങനെ കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ചെയ്യുക ഈ ഒരു വീതിയിലുള്ളതാണ് സെക്കൻഡ് പ്ലീറ്റ് ഇടാം. ഇവിടെ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും ഇങ്ങനെ സാരി ബ്ലൗസ് ഒക്കെ ഇടുമ്പോഴാണ് അത് കറക്റ്റായിട്ട് അറിയുള്ളൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഇനിയിപ്പോൾ വയറ് കാണുമോ, ചെരിഞ്ഞ് നിൽക്കുമ്പോൾ വയറ് കാണുമോ, ഒന്നും ഒരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് എങ്ങനെ കൈയും വീശി ഇങ്ങനെ നടക്കാം. എങ്ങനെ ബസ്സിൽ പോകുമ്പോഴാണെങ്കിലും ബൈക്കിൽ പോവുകയാണെങ്കിലും ഒന്നും ഒരു ഏഹ്, ഒന്നിനും ഒരു പ്രശ്നം വരില്ല. പിന്നെ മറ്റേ പ്ലീറ്റ്സ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യണതിന്റെ ഒരു ഒരു ഭംഗി ശരിക്കും സാരിക്കൊക്കെ അങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ ഭംഗിയല്ല ഇതിനെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിന് വേറൊരു ഭംഗിയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ വേറെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ബ്ലൗസ് ഒക്കെ മാറ്റിയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Saree draping ഒക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു style, lazy pallu style, casual look, എങ്ങനെ വേണമെങ്കിലും പറയാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് അറിയിക്കണം കേട്ടോ. Thanks for watching. Bye.